ഹായ് കൂട്ടുകാരെ, കഴിഞ്ഞ LGS എക്സാമിന് 169-ാം റാങ്ക് നേടിയ 22 വയസ്സുകാരനാണ് ഞാൻ. ചുരുങ്ങിയ കാലയളവിനുള്ളിൽ എനിക്കിത് നേടാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അത് കോമ്പറ്റേറ്റീവ് ക്രാക്കർ ഉള്ളതുകൊണ്ട് മാത്രമാണ്. ഞാൻ ഇത് നേടിയെടുത്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്കും ഇത് നേടാൻ വേണ്ടി സാധിക്കും. നിങ്ങളുടെ വിലപ്പെട്ട സമയം പാഴാക്കാതെ നിങ്ങളും ഉടനെ തന്നെ കോമ്പറ്റേറ്റീവ് ക്രാക്കറിന്റെ ഭാഗമാവും.
Hi friends, welcome to Competitive Cracker. ഞാൻ ആശാ ബിനീഷ്. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് LGS exam date ഒക്കെ വന്നിരിക്കുന്നു. നിങ്ങളുടെയൊക്കെ എക്സാം ഡേറ്റ് ഏത് ജില്ലയിലാണ്, എപ്പോഴാണ് എക്സാം എന്നൊക്കെ അറിഞ്ഞോ? അപ്പോൾ കമൻസ് ചെയ്തു. ഇപ്പം ഇന്ന് സാധാരണ എക്സാംസ് ആകുമ്പോൾ എപ്പോഴും ചോദിക്കുന്നതാണ്, ടീച്ചറെ എന്താണ് current affairs, എന്താണ് പഠിക്കേണ്ടത്, എങ്ങനെ പഠിക്കണം, എത്ര നാളത്തെ current affairs പഠിക്കണം. കാരണം മക്കളെ, ഇത് 20 മാർക്കാണ് current affairs ചോദിക്കാൻ പോകുന്നത്. 20 മാർക്ക് മാത്രമല്ല കേട്ടോ, ആ നമ്മുടെ GK പോർഷനിൽ എന്ത് വരുന്നുണ്ട്, current affairs വരുന്നുണ്ട്. പിന്നെ സയൻസിൻ്റെ പോർഷനിൽ നിന്നും current affairs ചോദിക്കാം. അപ്പോൾ ആ current affairs എന്ന് പറഞ്ഞാൽ അരച്ച് കലക്കി പഠിക്കാനൊന്നും പലർക്കും പറ്റില്ല. പത്രം വായിക്കാൻ പറ്റില്ല, ഡെയിലി പത്രം വായിച്ചു കഴിഞ്ഞാൽ അതൊക്കെ ഓർത്തിരിക്കാൻ ബുദ്ധിമുട്ട്. അങ്ങനെയുള്ളവരൊക്കെ എന്താണ് current affairs പഠിക്കേണ്ടത്? ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ ചർച്ചാ വിഷയം എന്ന് പറയുന്നത്. അപ്പൊ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ കോമ്പറ്റേറ്റീവ് ക്രാക്കറിൻ്റെ ഓൺലൈൻ ക്ലാസ്സുകളുണ്ട്, നല്ല അടിപൊളി ക്ലാസ്സുകൾ. നമ്മുടെ current affairs ഒക്കെ നല്ല സുന്ദരമായിട്ട് പഠിപ്പിച്ചു തരും. നിങ്ങൾക്ക് ആവശ്യമുള്ള രീതിയിൽ ഏത് ക്വസ്റ്റ്യൻസിനെയും തയ്യാറെടുക്കുന്ന രീതിയിൽ നിങ്ങൾക്ക് ജോലി കിട്ടുന്ന രീതി പ്രിപ്പയർ ചെയ്യാനായിട്ട് ഞങ്ങൾ ഒരു കൂട്ടം അധ്യാപകർ നല്ല സുന്ദരമായിട്ട് ക്ലാസ് എടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ക്ലാസ്സുകൾ ചെക്ക് ചെയ്യാം, താല്പര്യമുള്ളവർക്ക് അത് ജോയിൻ ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മൾ വന്ന് പറഞ്ഞ ടോപ്പിക്കിലേക്ക് കടക്കാം. നമ്മുടെ ടോപ്പിക് ഇത്രയേ ഉള്ളൂ, current affairs എങ്ങനെ പഠിക്കാം. current affairs എന്ന് പറയുന്ന ആന പോലെ കിടക്കുന്ന ഒരു സംഭവമാണ്. അതിൽ നിന്ന് വളരെ ചെറുതായിട്ട് എങ്ങനെ current affairs പഠിച്ചെടുക്കാം, അതാണ് മിക്കവരുടെയും ഒരു ആലോചന എന്ന് പറയുമ്പോൾ. അപ്പോൾ current affairs ചോദിച്ച ചോദ്യങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾ പഠിച്ചു തുടങ്ങേണ്ട മേഖലകൾ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറയുകയാണ്. അപ്പോൾ നോക്കിക്കോളൂ, ശ്രദ്ധിച്ചോളൂ. ഫസ്റ്റ് ക്വസ്റ്റ്യൻ current affairs എന്ന് പറയുന്നതിനെ ചോദിക്കുമ്പോൾ നിങ്ങൾ ആദ്യം ചോദിക്കുന്നത് എന്നോട്ട് എന്ന് വരെയും എന്നാണ് ചോദിക്കുന്നത്. സാധാരണ PSC നേരത്തെ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ പ്രിപ്പയർ ചെയ്യുന്നുണ്ടായിരുന്നു. ആ സമയത്ത് നമ്മൾ പറയുന്നത് PSC അത്ര അത്ര അപ്ഡേറ്റഡ് ഒന്നും അല്ല, പഴയതൊക്കെ ചോദിക്കുന്നു എന്നായിരുന്നു. പക്ഷേ ഇപ്പം അങ്ങനെയൊന്നും അല്ല കേട്ടോ. കഴിഞ്ഞ വർഷങ്ങളിൽ നടന്ന മിനിമം നിങ്ങളുടെ നവംബർ മാസത്തിലെ പരീക്ഷയ്ക്ക് നിങ്ങൾ തൊട്ട് തലേന്ന് മാസത്തിലെ വരെ current affairs നിങ്ങൾക്ക് പ്രതീക്ഷിക്കാൻ സാധിക്കും. അതാണ് സത്യമായിട്ടുള്ള അവസ്ഥ എന്ന് പറയുന്നത്. തൊട്ട് മുമ്പിലത്തെ ദിവസങ്ങളിൽ വരെയുള്ള വാർത്തകൾ ഇപ്പോഴും പരീക്ഷയ്ക്ക് ചോദിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ സോ എന്ന് വരെയാണ് മിനിമം 2023 നമുക്കൊന്ന് ഫുള്ളായിട്ട് കവർ ചെയ്യേണ്ടി വരും. മിനിമം കാര്യങ്ങൾ 2024 ഈ പറയുന്ന ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ മാസത്തിൽ വരെ ഉള്ളത് നമ്മൾ എന്ത് ചെയ്യണം, നമുക്കിവിടെ ഒരു ഒക്ടോബർ വരെയോളം പിടിക്കേണ്ടി വരും. ഓക്കെ, അപ്പം നിങ്ങൾ പഠിച്ചു തുടങ്ങേണ്ടത് 2023 ഫുള്ളായിട്ട് ആദ്യം തൊട്ട് ജനുവരി പഠിക്കുന്നതിന് പകരമായിട്ട് അവിടെ നമ്മൾ നോക്കി തുടങ്ങേണ്ടത് നിങ്ങളുടെ കയ്യിൽ ആരുടെയെങ്കിലും ഒക്കെ PSC bulletin ഉണ്ടെങ്കിൽ PSC ബുള്ളറ്റിൻ്റെ ഏറ്റവും പുതിയ പുസ്തകത്തിൽ അവരെന്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു? current affairs കൊടുത്തിട്ടുണ്ടായിരുന്നു. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് അവർ ആ മാഗസിൻ ഇറക്കുന്നവരെയുള്ളത്. അത് ആദ്യം വായിക്കുകയാണെങ്കിൽ ഒരു ജനറൽ ഐഡിയ ഇതിനെപ്പറ്റി കിട്ടും. അവർ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് ചുരുക്കി ചുരുക്കിയൊക്കെ കൊടുത്തിട്ടുണ്ട്. അവിടെ സ്റ്റേറ്റ്മെന്റ് ബേസ് ക്വസ്റ്റ്യൻ ഒന്നും അല്ല അവർ കൊടുത്തേക്കുന്നത്, വളരെ ചുരുക്കി ബുള്ളറ്റ് പോയിന്റ് പരുവത്തിൽ മാത്രമാണ് current affairs കൊടുത്തത്. അതൊന്ന് വായിച്ച് വിടുകയാണെന്നുണ്ടെങ്കിൽ ഒരു മാസമൊക്കെ വായിക്കാൻ നമുക്കൊരു ഒരൊറ്റ മണിക്കൂർ കൊണ്ടൊക്കെ ഒരു മാസത്തിലെ current affairs വായിച്ച് തീരാം. പക്ഷെ പ്രശ്നം അവിടെയല്ല വരുന്നത്, ഈ വായിച്ച് തീരുന്ന സംഗതികൾ നമ്മൾ ഓർക്കത്തില്ല, അവിടെയാണ് പ്രശ്നം വരുന്നത്. അത് നിങ്ങളെപ്പോഴും അവാർഡുകളും മറ്റുള്ള കാര്യങ്ങളുമൊക്കെ കോഡുകളിലാക്കി പഠിക്കാൻ പറ്റുവാണെങ്കിൽ നല്ലതാണ്. അത് ഒരു സാധാരണക്കാരന് മനസ്സിലാവുന്ന രീതിയിലേക്ക് 3 വർഷങ്ങളിൽ ഇപ്പം ഉള്ള അവാർഡുകൾ ഒരുമിച്ച് പഠിക്കുക, അങ്ങനെയൊക്കെയുള്ളത് പഠിക്കുവാണെങ്കിൽ നല്ലതാണ്. പിന്നെ അപ്പോൾ ആ അവാർഡ് പഠിക്കുമ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്ത്, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമുക്ക് ഇതിനോട് കാണാതെ പഠിക്കാൻ പറ്റാത്തത് കൊണ്ട് തന്നെ നമുക്ക് അങ്ങനെ ഒരു വലിയ കേപ്പബിലിറ്റി ഒന്നും ഇല്ലാത്ത ആളാണെങ്കിൽ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഇതൊക്കെ എവിടെയെങ്കിലുമൊക്കെ കുറിച്ച് വെക്കുക. അത് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് 2023 ഇപ്പം ഞാൻ അറിയിക്കുമ്പോൾ കോഡുണ്ടെങ്കിലും ഇടയ്ക്ക് ചോദിക്കും, ദൈവമേ 2023 എത്രാമത്തെ അവാർഡായിരുന്നു? അതാണ് PSC നമ്മളെ കുടുക്കാൻ പോകുന്നത്. ഒരു അവാർഡ് പഠിച്ചാൽ ഇത് 14 ആണോ ഇത് 15 ആണോ, മുഖ്യമന്ത്രി എത്രാമത്തെ നമ്പരാണെന്നൊക്കെ ഉള്ളത് ഇവർ ചോദിക്കും. അപ്പൊ എന്താ ചെയ്യേണ്ടത്? ആ നമ്പറും കൂടെ പഠിച്ചു വെച്ച് വേണം ആൾക്കാരെ പഠിക്കാൻ, അവാർഡുകൾ പഠിക്കാൻ. അപ്പം ഈ ഞാൻ പറഞ്ഞു PSC bulletin നല്ലതാണ്. PSC bulletin ആരെങ്കിലും കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ താഴെ കമന്റ് ചെയ്തോളൂ, നമുക്ക് പറഞ്ഞു തരാം. ഒന്നും ഒരു പ്രശ്നമുള്ള കാര്യമല്ല, നമുക്ക് പറഞ്ഞു തരാവുന്ന ഒരു കാര്യങ്ങളേ ഉള്ളൂ ഇതൊക്കെ. Then അടുത്ത നിങ്ങൾ നോക്കിക്കോളൂ, ഈ 14 15 എന്നൊക്കെ പറയുന്ന നമ്പർ പറഞ്ഞു എന്ന് പറഞ്ഞു. പിന്നെ അടുപ്പിച്ച് അടുപ്പിച്ച് ഏറ്റവും നല്ലത് വെന്യൂസ് ഒക്കെ നമുക്ക് തെറ്റിപ്പോകും. അപ്പൊ ഈ ഇതൊക്കെ എന്താ ചെയ്യേണ്ടത്? ഇങ്ങനെ കോളം വൈസ് എഴുതി അങ്ങ് പഠിക്കുക. മനസ്സിലായോ? G20 അല്ലെങ്കിൽ ആഫ്രിക്കൻ യൂണിയൻ അല്ലെങ്കിൽ കലോത്സവത്തിൻ്റെ വേദി, ഇതൊക്കെ ചോദിക്കുമ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? അതിങ്ങനെ കോളത്തിലാക്കി ഇവിടെ ഒന്നാം സ്ഥാനം ആർക്ക് കിട്ടി, രണ്ടാം സ്ഥാനം ആർക്ക് കിട്ടി, എവിടെ വെച്ചാണ് നടന്നത്, അല്ലെങ്കിൽ ജനസംഖ്യാ ഇൻഡെക്സിനെ പറ്റി ചോദിക്കുവാണെങ്കിൽ അങ്ങനെ കുറേ കാര്യങ്ങൾ കോളം വൈസ് എഴുതി വെക്കുക. ഒരു ബുക്ക് എടുത്ത് വെച്ച് എഴുതുക. സമയമുണ്ട്, ഇഷ്ടംപോലെ സമയമുണ്ട്, പഠിച്ചു തുടങ്ങിക്കോ. അങ്ങനെയാണെങ്കിൽ ഇതൊക്കെ ഓർത്തിരിക്കത്തുള്ളൂ. ഇത് ഡെയിലി റിവിഷൻ ചെയ്യണം, ഡെയിലി റിവിഷൻ ചെയ്യണം. മനസ്സിലാവുന്നുണ്ടോ? ഇനി നമ്മൾ എവിടെ വരെയും പഠിക്കണമെന്ന് പറഞ്ഞു വന്നു. ഇനി അടുത്തത് നമ്മുടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് എന്ത് പഠിക്കണം, എന്താണ് കണ്ടന്റ് എന്നുള്ളതാണ്. അപ്പൊ അതിന് നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി നടക്കാൻ പോകുന്ന എന്ത് പരീക്ഷ വന്നോട്ടെ അവിടുന്ന് current affairs മാത്രം നോക്കിപ്പോണം. മനസ്സിലായി? ഇത് നമ്മൾ ഇന്നലെ കണ്ട ഒരു ക്വസ്റ്റ്യൻ പേപ്പറാണ്. ഇന്നലെ കണ്ട ക്വസ്റ്റ്യൻ, ഇന്ത്യയിൽ ആദ്യമായി യുനെസ്കോയുടെ നഗര പദവി സ്വന്തമാക്കിയ നഗരം. വളരെ സിമ്പിളായിട്ടുള്ള നമ്മളെല്ലാവരും കണ്ടത്. ഈ വീഡിയോ എടുക്കുന്നതിൻ്റെ തലേ ദിവസം നമ്മുടെ ലാബ് അറ്റൻഡന്റിൻ്റെ ഒരു എക്സാം നടന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറിൽ വന്നതാണ്. അതിലുള്ള എല്ലാ ക്വസ്റ്റ്യൻസും നമ്മൾ ഏകദേശം കണ്ടിട്ടുള്ള ക്വസ്റ്റ്യൻസും ഒക്കെ ആയിരിക്കാം. പക്ഷേ എന്നിരുന്നാലും ആദ്യമായിട്ട് മനസ്സിലാക്കേണ്ട കുറച്ച് പോർഷൻസ് ഉണ്ട്. നമ്മുടെ യുനെസ്കോ എന്ന് പറയുന്നത് നമ്മുടെ PSCക്ക് വളരെ താല്പര്യമുള്ള ഒരു കാര്യമാണ്. യുനെസ്കോ നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പറിലെല്ലാം ഉണ്ട്.
അപ്പൊ യുനെസ്കോ ഉറപ്പായും നിങ്ങൾ പഠിക്കുക. യുനെസ്കോ പഠിക്കുന്ന എന്താണ്? സാഹിത്യ നഗരങ്ങള്, മനസ്സിലായോ? യുനെസ്കോയുടെ പൈതൃക സൈറ്റുകൾ വരും, അത് ഏത് സംസ്ഥാനത്താണ്, അതിന്റെ പേര് മനസ്സിലായോ? അതോടൊപ്പം തന്നെ യുനെസ്കോയുടെ പൊസിഷൻസ് അതും ചോദിക്കാറുണ്ട്. ആരാണ് ഇപ്പോഴത്തെ പ്രസിഡന്റ്, അങ്ങനെയൊക്കെയുള്ള പൊസിഷൻ വൈസും ആൾക്കാരെ ചോദിക്കാറുണ്ട്. ഇനി അതേപോലെ തന്നെ യുനെസ്കോ പോലെ തന്നെയാണ് UN. മനസ്സിലാവുന്നുണ്ടോ? പരീക്ഷയുടെ ഒരു ഇഷ്ടമേഖലയാണ് UNനെ ബേസ് ചെയ്ത് വർഷങ്ങൾ ചോദിക്കാം, UN വർഷങ്ങൾ ചോദിക്കാം, അല്ലെങ്കിൽ UNന്റെ പൊസിഷൻസ് ചോദിക്കാം, ഇതൊക്കെയുണ്ട്. ഓക്കെ, then UNന്റെ തന്നെ മറ്റൊരു സംഘടനയായ യുനിസെഫ്. ഓക്കെ, യുനിസെഫ് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ഇടപെടും. കേരളത്തിന് ഫണ്ട് കൊടുക്കും, അല്ലെങ്കിൽ ഇന്ത്യയിൽ എന്തെങ്കിലുമൊക്കെ ഫണ്ട് കൊടുത്തു, ഇതൊക്കെ, അല്ലെങ്കിൽ എന്തെങ്കിലും പാലം തകർന്നു, ഇതിനൊക്കെ ഫണ്ട് കൊടുക്കുമ്പോഴൊക്കെ യുനിസെഫ് അല്ലെങ്കിൽ അവരുടെ ക്യാമ്പയിൻസ് വരുന്നു, അല്ലെങ്കിൽ അവരുടെ അംബാസഡേഴ്സ് വരുന്നു, ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. ഓക്കെ, അപ്പൊ UNുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളും ഇവിടെ എല്ലാം തന്നെ നമ്മുടെ പരീക്ഷയ്ക്ക് ഒരു ചർച്ചാ വിഷയമാവുന്നതാണ്. ഇതേപോലെ തന്നെ ഇതൊരു സംഘടനയാണ് പറഞ്ഞത്, ഇതേപോലെ തന്നെ മറ്റ് സംഘടനകളുണ്ട് അല്ലേ? മറ്റ് സംഘടനകളുണ്ടല്ലോ. എന്തൊക്കെയാ സംഘടനകള്? നമ്മുടെ ആഗോള തലത്തിലുള്ള ആഗോള സംഘടനകള് പരീക്ഷയ്ക്ക് ചോദിക്കും. എന്തൊക്കെയായിരിക്കും? G20, G7, BRICS, മനസ്സിലായോ? ഇവയൊക്കെ ചോദിക്കും. ആഫ്രിക്കൻ യൂണിയൻ, ഇങ്ങനെയുള്ള സംഘടനകൾ, ആഗോള തലത്തിലുള്ള സംഘടനകള് PSC പരീക്ഷയ്ക്ക് current affairs ചോദിക്കാറുണ്ട്. എന്ത് സംഘടനയാണ്, അല്ലെ സംഘടനയുടെ പൊസിഷൻ എന്ത്, സംഘടനയുടെ ഹെഡ്മാരാരെങ്കിലും ഇന്ത്യയിൽ എത്തിയിട്ടുണ്ടെങ്കിൽ അവർക്ക് പ്രാധാന്യമുണ്ട്. ഇതാണ് ആ ഭാഗത്ത് വരുന്ന ചോദ്യങ്ങൾ. ഓക്കെ, നമ്മൾ ഇന്ത്യ അവിടെ പൊസിഷൻ ചെയ്യപ്പെടുകയാണെങ്കിൽ അതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. G20യുടെ മീറ്റിംഗ് കഴിഞ്ഞ തവണ ഇന്ത്യയിൽ വെച്ച് നടന്നതുകൊണ്ട് ഭയങ്കരമായും ക്വസ്റ്റ്യൻസ് വന്ന മേഖലയായിരുന്നു. ഓക്കെ, ഇനിയും അടുത്തത് എന്താണ് പഠിക്കേണ്ടത്? അടുത്തത് മന്ത്രിസഭകളങ്ങ് പഠിക്കുക. ഒരു ദിവസം ഇരുന്നിട്ട് മന്ത്രിസഭ മേർജ് ചെയ്ത് പഠിക്കുക. എന്ത് പഠിക്കണം? മന്ത്രിസഭ, കേരള മന്ത്രിസഭയും കേന്ദ്ര മന്ത്രിസഭയും പഠിക്കണം. മനസ്സിലായോ? ഇപ്പൊ ഈ ഞാൻ പറഞ്ഞ ഈ ലാബ് അറ്റൻഡന്റ് ക്വസ്റ്റ്യനും അതിന് തൊട്ട് പ്രീവിയസ് ഡേ നടന്ന ക്വസ്റ്റ്യൻ പേപ്പറിലും എല്ലാം ഉണ്ട്. അവിടെ ചോദിച്ചത് കൂടുതൽ പ്രാധാന്യം കൊടുത്തത് കേന്ദ്ര മന്ത്രിസഭയ്ക്കാണ്. സഹമന്ത്രിമാരൊക്കെ ഉണ്ടല്ലോ, അവരുടെയൊക്കെ പേര് ചോദിച്ചിട്ടുണ്ട്, ആരാണ് ഈ വകുപ്പ് കൈകാര്യം ചെയ്തത്. ഇത് വൺസ് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഏത് പരീക്ഷയ്ക്ക് ഉപകാരപ്രദമാകും. ഇനിയും അതിന് പ്രീവിയസും അതിനെയൊക്കെ നിങ്ങളെ കുറച്ചും കൂടെ അവിടെ കൊനിഷ്ഠ ചോദ്യങ്ങളൊക്കെ ചോദിക്കണമെങ്കിൽ അവിടെ എന്ത് ചോദിക്കും? ഇലക്ഷൻ നടന്നതെന്ന്, ഇലക്ഷൻ നടന്നിട്ട് എത്ര വോട്ട് കിട്ടി, അല്ലെങ്കിൽ ഒരു പരീക്ഷയ്ക്ക് ചോദിച്ചതാണ്, എന്നാണ് രണ്ടാമത് സജി ചെറിയാൻ, എത്ര ദിവസത്തിന് ശേഷമാണ് സജി ചെറിയാൻ മന്ത്രിസഭയിലേക്ക് എത്തിയത്? അപ്പം അങ്ങനെയുള്ള ബേസിക് കാര്യങ്ങൾ പോലും ചോദിക്കാൻ വരും. മനസ്സിലായോ? ചിലപ്പം MLA-മാരുടെ മണ്ഡലങ്ങൾ തന്നു, അവരുടെ ഏത് മണ്ഡലത്തിൽ നിന്നാണ് അവർ വരുന്നത്, ഇതൊക്കെ നമ്മളെ ചുറ്റിക്കാൻ വേണ്ടി കുറച്ചും കൂടെ നമ്മൾ എന്താ ഡെപ്തിൽ വായിക്കേണ്ടതാണ്. പക്ഷെ ബേസിക് ആദ്യം പേരങ്ങ് പഠിക്കുക. ഇവിടെ ജലവിഭവം ആര് കൈകാര്യം ചെയ്യുന്നു, കേന്ദ്രത്തിൽ ആര് ചെയ്യുന്നു, മനസ്സിലായോ? ഇവിടെ ദേവസ്വത്തിലേക്ക് അല്ലെങ്കിൽ അങ്ങനെ ഒരു മിനിസ്ട്രിയിലേക്ക് ആര് വരുന്നു, അല്ലെങ്കിൽ അവിടെ ഖനി ആര് വരുന്നു, ഇങ്ങനെയൊക്കെയുള്ള കാര്യം, പെട്രോളിയം മിനിസ്റ്റർ ആര്, അങ്ങനെയൊക്കെയുള്ള കാര്യം, എഡ്യൂക്കേഷൻ ആര്, ഇതൊക്കെയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, ഇനിയും അടുത്ത ടോപ്പിക് എന്ത്? വന്യജീവി സങ്കേതങ്ങൾ, ടൈഗർ സഫാരി പാർക്കുകൾ, പാർക്ക്, ഇത് GI tag, പാലങ്ങൾ, അതായത് പാലങ്ങൾ ഓർ തുരങ്കങ്ങൾ, ഈ കാറ്റഗറിയിൽ നിന്ന് ഈ നാല് ടോപ്പിക്കിൽ നിന്ന് ഏതെങ്കിലും ചോദ്യങ്ങൾ വനങ്ങളുമായിട്ടോ ബന്ധപ്പെട്ടതുണ്ട്, വന്യജീവി സങ്കേതങ്ങൾ അല്ലെങ്കിൽ ബഫർ സോണുകളായിട്ട് ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ്, അത് താഴെ തന്നെ അത് തന്നെയാണ് വനങ്ങളുമായി ബന്ധപ്പെട്ട സാധനങ്ങൾ. പിന്നെ GI ടാഗുകൾ, ചുരങ്ങൾ, തുരങ്കങ്ങൾ, ഇത് ഇന്ന് റിപ്പീറ്റ് ചെയ്ത ആ നാല് മേഖല ഇങ്ങനെ ഓരോ ക്വസ്റ്റ്യൻ പേപ്പറിലും വരുന്നുണ്ട്. സോ പഠിക്കുമ്പം അതൊന്ന് കൃത്യമായി പഠിക്കുക. ഇവിടെ ഇപ്പം ഞാൻ പറഞ്ഞ എൻവയോൺമെന്റ് ആണ് ശരിക്കും ഈ വരുന്ന സാധനങ്ങൾ. ഇവിടെ ഉള്ളിടയ്ക്ക് PSC concentrate ചെയ്തത് പശ്ചിമഘട്ടം എന്ന് പറഞ്ഞതാണ്. പശ്ചിമഘട്ടം ഇനിയും ഉള്ള ചോദ്യ പേപ്പറുകളിലൊക്കെ സാധ്യതയുള്ളതാണ് പശ്ചിമഘട്ടം. പശ്ചിമഘട്ടം വെറുതെ ചോദിക്കുകയല്ല ചെയ്യുന്നത് കേട്ടോ. പശ്ചിമഘട്ടത്തിൽ നിന്ന് എന്തൊക്കെ കണ്ടെത്തി, എന്തൊക്കെയാണ് സസ്യജീവികൾ, എങ്ങനെയൊക്കെയാണ്, ആ കാര്യങ്ങളൊക്കെ അവിടെ പരീക്ഷയ്ക്ക് ചോദിക്കാം. ഇനിയും അടുത്ത പോർഷൻ എന്ന് പറയുന്നത്, അടുത്ത പോർഷൻ എന്താണ് പറയാനുള്ളത്? സ്വാതന്ത്ര്യ സമര സേനാനികൾ, അവരെ ഈ അടുത്തിടെ അന്തരിച്ചവരാകാം, അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും ഒരു അവാർഡ് കിട്ടിയതായിരിക്കാം. അത് നിങ്ങൾ നോക്കാതെ പോകരുത്, അതത്ര ഇമ്പോർട്ടൻ്റ് ആണ്. മിക്കവരും ഇവിടെ എന്താ ഒരു മാർക്ക് കളയുന്നതാണ് സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട വ്യക്തികൾ. മനസ്സിലായോ? ഇപ്പൊ കഴിഞ്ഞ ദിവസം അന്തരിച്ച ഒരു വ്യക്തിയുണ്ട്, ക്വിറ്റ് ഇന്ത്യ സമരവുമായി ബന്ധപ്പെട്ട് കേരളത്തിലുള്ള വ്യക്തിയായിരുന്നു. അദ്ദേഹത്തെ പറ്റി ചോദിച്ചിട്ടുണ്ടായിരുന്നു PSC. അപ്പൊ ഇതൊരു കൃത്യം പാറ്റേൺ ആയിട്ട് വരും. സ്വാതന്ത്ര്യ സമരവും അതുമായി ബന്ധപ്പെട്ട് ഇവിടെ മിക്കവരും അന്ന് ആൻസർ ചെയ്യാറില്ല. ചരിത്രകാരന്മാരെ നോട്ട് ചെയ്യുക, അവരെ അന്തരിച്ച വർഷം 2023-ലും 24-ലും അന്തരിച്ച പ്രമുഖമായിട്ടുള്ള എല്ലാ വ്യക്തികളെയും നിങ്ങൾ നോക്കിയിട്ട് കയറണം.
മനസ്സിലായോ? സന്തോഷ് ട്രോഫി സ്റ്റേറ്റ്മെന്റ് ബേസ് ക്വസ്റ്റ്യൻസിൽ വന്നതാണ് സന്തോഷ് ട്രോഫി. പിന്നെ ചുഴലിക്കാറ്റ്, അവ നടന്ന സ്ഥലം, പേര് കൊടുത്ത രാജ്യങ്ങൾ, മനസ്സിലായോ? പിന്നെ അടൽ സേതു, അടൽ സേതു ഇമ്പോർട്ടൻ്റ് ആയിട്ട് തന്നെ ചോദിച്ചതാണ്. പിന്നെ സിൽക്യാര തുരങ്കം, സിൽക്യാര തുരങ്കം വാർത്തകളിൽ, പത്ര വാർത്തകളിൽ വരുന്നത് വളരെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾ നോക്കേണ്ടതാണ്. പിന്നെ അർജുന, ധ്യാൻചന്ദ്, ഈ അവാർഡുകളൊക്കെ സ്പോർട്സിന്റെ കാറ്റഗറിയിൽ വരുന്നതാണ്, നോക്കിയിട്ട് തന്നെ കയറുക. അടുത്ത എക്സാമുകളിൽ കായിക ഉച്ചകോടിക്ക് പ്രാധാന്യം വരും. കായിക ഉച്ചകോടിക്ക് പ്രാധാന്യം വരാനായിട്ട് നമുക്കൊരു സാധ്യതയുള്ളതാണ്. അതോടൊപ്പം തന്നെ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡുകൾ, അതിലെപ്പോഴും ഓരോ കാറ്റഗറി ആയിട്ട് ചോദിക്കാറുള്ളത്. ഇപ്പൊ പിന്നെ സിനിമ അവാർഡുകളൊക്കെ കൊടുത്ത സമയമാണ്, അതൊക്കെ നോക്കിയ ബേസിക് ഇത്ര ഈ പറഞ്ഞ കാര്യങ്ങൾ ബേസിക് ആയിട്ട് തന്നെ നിങ്ങളൊന്ന് എഴുതി പഠിച്ച് ആദ്യത്തെ ടൈമിൽ നോക്കുക. ഇവയാണ് റിപ്പീറ്റ് ചെയ്ത് PSC ചോദിച്ചത്. ചന്ദ്രയാനും ISROയും ഹോട്ട് ടോപ്പിക്സ് തന്നെയാണ്, എല്ലാ പരീക്ഷയ്ക്കും ചോദിക്കുന്ന നൊബേൽ പ്രൈസും ഒക്കെ ഹോട്ട് ടോപ്പിക്സ് ആണ്. അപ്പൊ ഇത്രയും ബേസിക് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് മുന്നോട്ട് തുടങ്ങാം. അത് ഒരു ദിവസം കൊണ്ട് പഠിച്ചെടുക്കാൻ പറ്റുന്നതല്ല ഇവയൊക്കെ. ഇവയൊക്കെ പഠിക്കണമെങ്കിൽ നിങ്ങൾക്ക് കഠിനമായ സമയം ആവശ്യമാണ് എന്ന് ഞാൻ പറയില്ല, പക്ഷേ കൺസിസ്റ്റന്റ് ആയിരിക്കണം നിങ്ങൾ. അടുത്തുള്ള ദിവസങ്ങളിലൊക്കെ തന്നെയും വായിച്ചത് വീണ്ടും വായിക്കുകയും പുതിയ പുതിയ ഫാക്ട്സുകൾ, പത്രവാർത്തകൾ ആ സമയത്തെ അതിനുമായി ബന്ധപ്പെട്ടത് കിട്ടിയാൽ ഏറ്റവും നല്ലത് അല്ലേ? സ്റ്റേറ്റ്മെന്റ് ബേസ്ഡ് ക്വസ്റ്റ്യൻസ് മാക്സിമം ഇവിടെ ചെയ്ത് ശീലിക്കാൻ ശ്രമിക്കുക. കാരണം സ്റ്റേറ്റ്മെന്റ് ബേസ്ഡ് ക്വസ്റ്റ്യൻസ് ചെയ്യുമ്പോഴാണ് നമുക്ക് ചിലപ്പം വൺ വേർഡ് ക്വസ്റ്റ്യനേ വന്നുള്ളൂ എങ്കിലും അതിലെ എത്രയും കഠിനമായ ചോദ്യങ്ങളും നിങ്ങൾക്ക് ആൻസർ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. സോ മറന്നു പോകരുത്, ഇതൊരു ബേസിക് ഇൻഫോർമേഷനാണ്. current affairs നിങ്ങൾക്ക് ചോദിക്കാൻ പോകുന്ന വലിയൊരു മാർക്കിനാണ്. സോ അതിന് നന്നായി പരിഗണന കൊടുക്കുക. ഇനിയും എൻ്റെ ക്ലാസ്സുകൾ കറണ്ട് അഫയേഴ്സിന് നിങ്ങൾക്ക് വേണ്ടി ലഭ്യമാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്കത് വളരെ എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ തന്നെ എടുത്തു തരുന്ന ക്ലാസ്സുകളായിരിക്കും. current affairs വളരെ സിസ്റ്റമായിട്ട് പഠിക്കാൻ പറ്റും നിങ്ങൾക്ക് വളരെ ചുരുങ്ങിയ സമയത്തിൽ. ആർക്കെങ്കിലുമൊക്കെ ക്ലാസ്സുകളെ പറ്റിയും ഒക്കെ താല്പര്യമുണ്ടെങ്കിൽ ഇങ്ങി പോന്നോളൂ, നമുക്ക് ഒരുമിച്ച് പഠിക്കാം. നമുക്ക് സർക്കാർ ജോലിയിലേക്ക് നടന്നടക്കാം. ആദ്യത്തെ റാങ്കിലെത്തിയാൽ എന്താ, LGS ആയിട്ട് നിയമനം നേടാൻ സാധിക്കും. അപ്പോൾ വീണ്ടും കാണാം. എല്ലാവരും മറന്നുപോരുത്, കോഴ്സിൽ അടിപൊളിയായിട്ട് ജോയിൻ ചെയ്തോളൂ. വളരെ ചെറിയ എമൗണ്ട് മാത്രമേ ഉള്ളൂ ഇതിനൊക്കെ. ഒരു സ്വപ്നം, നിങ്ങളെ ഈ പറയുന്ന നിങ്ങളുടെ എത്രയോ രൂപ വെറുതെ കളയുന്നു അല്ലേ? അപ്പൊ അതൊക്കെ നല്ല കാര്യത്തിന് വേണ്ടി വിനിയോഗിക്കുക, പഠിച്ചെടു തുടരുക. ഞാനും ഉണ്ടാകും. Thank you so much.